ഞാൻ ഇന്നീ പ്രതികരിച്ചതുകൊണ്ട് സമൂഹം അല്ലെങ്കിൽ അധികൃതർ മാറുമെന്നുള്ളൊരു വിശ്വാസമൊന്നും എനിക്കില്ല. പക്ഷേ നമ്മളെപ്പോലെ പ്രകൃതിയും വന്യജീവിയും സംരക്ഷിക്കുന്ന കുറേ കൂട്ടരുണ്ട്. നമ്മുടെ ഒരു വോയിസാണ് ഇവർ ഇങ്ങനെയെങ്കിലും കാടിനെ നശിപ്പിക്കാതെ വെക്കാനുള്ള ഒരു ശ്രമം. ഇപ്പോൾ നടന്നിരിക്കുന്നത് ഏറ്റവും ക്രൂരമായ ഒരു കാര്യമാണ് കേരളത്തിൽ. കാരണം എന്താണ് ട്രാങ്ക്വിലൈസേഷൻ എന്നുള്ളതിൻ്റെ ബേസിക് കൂടി അറിയാതെയാണ് ഇവരിൽ പലരും ഈ ഒരു മെത്തേഡ് വന്യമൃഗങ്ങളെ ഓടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. എനിക്ക് മാനന്തവാടിയും വയനാടും ഈ കാടിൻ്റെ അടുത്ത് താമസിക്കുന്നവരടുത്തും പറയാനുള്ളത് ഒന്നേയുള്ളൂ. ഈ രാഷ്ട്രീയക്കാരും ഈ അധികാരികളും നിങ്ങളെ ശരിക്ക് ചൂഷണം ചെയ്യുകയാണ്. കാരണം കുറച്ച് വോട്ടുകൾക്ക് വേണ്ടി മാത്രം, നിങ്ങളുടെ ഷോർട്ട് ടേം ഗെയിൻസ് വേണ്ടി മാത്രം അവർ ഈ മൃഗങ്ങളെ നിങ്ങൾ ഒഴിവാക്കുന്നു. നിങ്ങൾ സന്തോഷകരാകുന്നു, ഓക്കെ, മൃഗങ്ങൾ പോയി എന്നുള്ളത്. പക്ഷേ ഈ അധികൃതർ, ഈ പൊളിറ്റീഷ്യൻസ് എന്തെങ്കിലും രീതിയിൽ ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ കാണാനുള്ള ഏതെങ്കിലും രീതിയിൽ ഒരു ശ്രമം നടത്തിയിട്ടുണ്ടോ? ഇവർക്ക് വോട്ട് ബാങ്കാണ്. അധികൃതരാണെങ്കിലോ ഫോറസ്റ്റ് ഓഫീഷ്യൽസ് ആണെങ്കിലോ ജോലിക്ക് കയറിയത് മുതൽ അടിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇപ്പോഴും ആയിരത്തി എണ്ണൂറിലുള്ള ആ ഒരു സിസ്റ്റം ഇവർ ഫോളോ ചെയ്യുകയാണ്. ഏമാൻ പറയുന്നതെന്തും അനുസരിക്കേണ്ടത്. ഇവരുടെ നട്ടിലൊക്കെ എവിടെ പോയി? I F എസും ഇതൊക്കെ എടുത്തിട്ടാണ് മുകളിലെ ഓഫീസേഴ്സ് ഇരിക്കുന്നത്, പി സി സി അടക്കമുള്ളവർ. ഇവർ കുറച്ച് ധൈര്യമായിട്ട് പറയാനുണ്ട് എങ്ങനെ ഇതിനെയൊക്കെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളത്. വളരെ ദയനീയമാണ് ഇന്നത്തെ സാഹചര്യം. വയനാട് പോലെയുള്ള, ഇടുക്കി പോലെയുള്ളത് ഇനിയും കൂടുതൽ ആവുകയുള്ളൂ. ഞാൻ എഗെയിൻ പറയാണ്, വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുകയല്ല. കാട് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കാട്ടിലുള്ള ഭക്ഷണങ്ങളും മറ്റുള്ള പദാർത്ഥങ്ങളും കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. ആൻഡ് ചില സമയങ്ങൾ മാത്രമാണ് മൃഗങ്ങൾ വരുന്നത്. എത്രയോ മൃഗങ്ങൾ കാട്ടിലകത്തുണ്ട്, എല്ലാ മൃഗങ്ങളും നാട്ടിൽ വരുന്നില്ല. ചില സാഹചര്യങ്ങളിൽ ആനകളും കടുവകളും പുലികളും കരടികളൊക്കെ പുറത്തു വരുന്നു. മനുഷ്യർ ദയവ് ചെയ്ത് അവരെ ഉപദ്രവിക്കാതിരുന്നാൽ അവർ തിരിച്ച് അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് പോയിക്കോളും. അപ്പോഴാണ് നമ്മൾ ഈ മനുഷ്യർ വിവേകബുദ്ധിയുള്ളവർ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, ആ മൃഗത്തിന് പരിഭ്രാന്തി പരത്തി കൊടുന്നു. എനിക്കൊന്നുകൂടി പറയാൻ മാത്രമേ ഉള്ളൂ, കാട് എന്ന് പറയുന്നത് നമ്മൾ അടുത്ത ജനറേഷന് വേണ്ടിയിട്ട് സംരക്ഷിക്കേണ്ട ഒരു വലിയൊരു സ്രോതസ്സാണ്. അതിന് ഇല്ലാതെ ആക്കരുത്. ഈ രാഷ്ട്രീയക്കാരും ഈ വന അധികൃതരും ഷോർട്ട് ടേം ഗെയിൻസിന് വേണ്ടി മാത്രം ദയവ് ചെയ്ത് കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ ഇല്ലാതെയാക്കരുത്. കുറച്ചുകൂടി പക്വതയോടെ പൊളിറ്റീഷ്യൻസും നാട്ടുകാരും ഓഫീസേഴ്സും എല്ലാവരും കൂടി പെരുമാറണം എന്ന് മാത്രം ഞാൻ പറയുന്നു. ഈ ഒരു ആനേനെ കൊണ്ട് മാത്രം ഈ ശല്യം ഇന്ന് തീരുമോ എന്ന് ചോദിച്ചാൽ തീരില്ല. ശല്യം എന്ന് പറയുന്നത് ജനങ്ങളുടെ വാക്കാണ് ഞാൻ പറയുന്നത്. ഇനിയും കൂടുതലാവുകയുള്ളൂ ഇനി വരും ദിവസങ്ങളിൽ. അത് ഇല്ലാതാക്കാൻ ലോങ് ടേം ആയിട്ടുള്ള ശ്രമമാണ് വേണ്ടത്. ഇന്ന് ലോങ് ടേം ബേസിസിൽ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇതിൻ്റെ കുറച്ചെങ്കിലും എഫക്റ്റ് ഞങ്ങൾക്ക് കിട്ടുക. സോ ദയവ് ചെയ്ത് എല്ലാവരും കൂടി, കാടിൻ്റെ അടുത്ത് താമസിക്കുന്നവരെല്ലാവരും കൂടി വന്യമൃഗങ്ങളെ ഒരു ശത്രുവായിട്ട് കാണരുത്. ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി വിവേകബുദ്ധിയുള്ള മനുഷ്യർ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അന്ന് ശ്രമിക്കുക. എല്ലാ അധികൃതരും പിന്നെ പൊളിറ്റീഷ്യൻസും കുറച്ചുകൂടി മനുഷ്യരുടെ ഭാവി നിങ്ങളുടെ കൈകളാണെന്നുള്ളത് നിങ്ങളൊന്ന് ഓർക്കുക.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.